മാറ് മാറ് മാറ്.
എന്തേനു അമ്പിളി? അമ്പിളി എന്തിന്റെ മുഖം? അവന്റെ ചുണ്ട് നോക്ക്, അവന്റെ ചുണ്ട് നോക്കടാ. സുർമി വാ, ഈ ആരെല്ലാം തുപ്പലാക്കുന്നതാ ഇവിടെ ഒഴിച്ചാട്ടായിരുന്നു.
ഹലോ ഗൈസ്, അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെ മഴ? ഭയങ്കര കോരി ചൊരിയുന്ന മഴയാണല്ലേ? ഇവിടെയും കണ്ണൂരൊക്കെ ഭയങ്കര മഴയാണ്. പക്ഷെ മഴയത്ത് ഏറ്റവും വലിയ പ്രോബ്ലം വന്നത് മില്യോനാണ്. കാരണം കൊതുക് കടി. കൊതുകടി എത്ര ആളുണ്ടായാലും ആൾക്കൂട്ടത്തിൽ നിന്ന് മില്യോനെ തെരഞ്ഞു പിടിച്ചങ്ങ് കടിച്ചാളെയും മില്യോന്റെ കാലിൽ ഫുള്ള് കൊതു കൊതു കടിച്ച മാർക്കാട്ടോ. ഇത് മൊത്തം കൊതു കടിച്ച മാർക്കാ. അത് പോരാത്തതിന് അവിടെ പോയി അവൻ തൊടുകയും ചെയ്യും. അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് ഇപ്പൊ റീസെന്റ് അല്ല, ഞാൻ കുറെ ആയിട്ട് യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് ലവ് ലാപ്പിന്റെ ആഫ്റ്റർ ബൈറ്റ് ക്രീം. ഇത് എപ്പോഴും ആഫ്റ്റർ ബൈറ്റ്, കൊതു കടിക്കുന്നതിന് ശേഷവും നമുക്ക് മുന്നേ ഇത് പരട്ടി കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടർമറിക്കും പുതിനൊക്കെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ക്രീമാണ്. അപ്പൊ കുട്ടികൾക്ക് കൊതുവെല്ലാം കടിച്ച് ഇവിടെ ഇങ്ങനെ കൊതു കടിച്ച സ്ഥലത്ത്, അയ്യോ കുറെ എടുക്കല്ലേ പൊന്നോ, നോക്കട്ടെ, ഇപ്പത്തെ കാലില് കൊതു കടിച്ച സ്ഥലത്ത് പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ, അതായത് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിലീഫ് ഉണ്ടാവും. പെട്ടെന്ന് അത് എന്താ ഉണങ്ങും, ആ കലയൊക്കെ അങ്ങ് വേഗം പോകും. പക്ഷെ മിലിയോന്റെ ഭയങ്കര അങ്ങ് കലയായിപ്പോയി. കാരണം ഇവൻ ഇത് പിടിച്ചങ്ങ് ചൊറിയും. ചൊറിഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ മാർക്കായിട്ട് വരും.
മില്യോന് ഭയങ്കര ഇറിറ്റേഷനാണ് കൊതുക് കടിച്ചതിന്.
അതെ,
അതിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അത് ഉണങ്ങാൻ വിടില്ല. അപ്പൊ നമ്മളിത് നന്നായിട്ട് ഇവന് അപ്ലൈ ചെയ്ത് കൊടുത്താലാണ് ആക്ച്വലി ഉണങ്ങാൻ തുടങ്ങിയത് അല്ലേ Miri?
അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതെ.
ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാ ഉള്ളത്?
ടർമറിക്, പുതിന, ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻസ്.
ഇത് ഫുൾ ആ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്ന ടർമറിക്കും പുതിനയാണ്.
എല്ലാം പുതിനയാണ്.
അപ്പം കുട്ടികൾക്ക് സേഫ് ആയിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാൻ മാറും.
ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്നത്.
ആ തീരാനായി അത്. അപ്പം എന്തായാലും നിങ്ങളിത് മസ്റ്റായി ട്രൈ ചെയ്യണം കുട്ടികൾക്ക് ഈ കാലത്ത്. ഇതിൻ്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആമസോണിലും പിന്നെ ഇവരുടെ വെബ്സൈറ്റിലും കിട്ടും, ലവ് ലാപ്പിൻ്റെ വെബ്സൈറ്റിലും കിട്ടും. അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി Cooking challenge video ആണ്.
Cooking video.
ഞാനാണ് കുക്ക് ചെയ്യാൻ പോകുന്നത് അല്ലേ Miri? Miri, how you are expecting?
മിത്തുവേട്ടനാണ് cook ചെയ്യാൻ പോകുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് മിത്തുവേട്ടൻ കുക്ക് ചെയ്യാന്ന് പറയുന്നത്.
കള്ളത്രം കള്ളത്രം.
ഇല്ല ഇല്ല,
അപ്പം ഞാനൊരു ചാലഞ്ചായിട്ട് പോവാണ് മേരി. അപ്പം രാത്രിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ വീഡിയോക്ക് ശേഷം അതുണ്ട്, എന്തായാലും കണ്ടിട്ട് നിങ്ങളിത് ട്രൈ ചെയ്യണം. ഒരു അടിപൊളി വെറൈറ്റി കുക്കിംഗ് ആണ്. Guys, welcome back to Meeth Miri's cookery show. ആ അപ്പം ഗൈസ്, ഞാൻ നമ്മൾ എല്ലാ പ്രാവശ്യം വേറെ പല വ്ളോഗുകളാണ്. ആദ്യമായിട്ടാണ് നമ്മളൊരു പ്രോപ്പർ കുക്കറി ഷോ നടത്താൻ പോകുന്നത് അല്ലേ? അപ്പം ഇവർക്കൊന്നും അറിയാത്തൊരു സ്പെഷ്യൽ സാധനം ഞാൻ കുക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ ആമസോണിൽ കയറിയിട്ട് ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇവരെയൊക്കെ ആവശ്യമുണ്ട്.
പച്ചമുളക് എത്തി.
ഞാനാണ് ഇന്ന് കുക്ക്. ഓക്കെ, ഞാൻ തീരുമാനിക്കും. അപ്പൊ ഇതാണ് സാധനം. നമുക്കിത് ആദ്യം ഒന്ന് പൊളിക്കാം. ഇത് പ്രൊമോഷൻ ഒന്നല്ല കേട്ടാ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാണ്. ഇതെന്നാ എനിക്കറിയാവാ?
എനക്കറിയാം, സ്പൈസി നൂഡിൽസ്.
എന്നാ സ്പൈസി നൂഡിൽസ് എന്നാന്നറിയില്ലല്ലോ.
ഇല്ല
ഓക്കെ, അപ്പൊ ഗൈസ് നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഇത്തോട്ട് അത് ഓൾറെഡി സ്പൈസി, പിന്നെ നിങ്ങൾക്ക് പച്ചമുളക്.
അതൊക്കെ ഉണ്ട്, അതിൽ പച്ചമുളക് ഇടാണ്ട് പിന്നെ ഇടാൻ ഇതാക്കാൻ പറ്റും.
പച്ചമുളക് മണം തക്കാളി
അപ്പൊ ഗൈസ് നമ്മുടെ spicy noodles, special spicy noodles, ഇതിന്റെ പേരെന്താണ്?
അതിന്റെ പേരൊന്നും പറയണ്ട, ആളും എനിക്ക് പ്രൊമോഷനാ.
മെയ്ഡ് ഇൻ കൊറിയ ആണ് കേട്ടോ, പ്രമോഷൻ ഒന്നല്ല. ഇത് ഇത് നമ്മള് ബാംഗ്ലൂരിൽ നിന്ന് ഒരിക്കൽ ഉണ്ടാക്കിയത് അഞ്ജന ഓർമ്മയുണ്ടാ? ഏ
അഞ്ചിന് ഓർമ്മയില്ല
ഇപ്പിന്നൂടെ
ഇത് കിട്ടുമ്പോ തന്നെയാണ്, ഇതിനൊന്നും ഓർമ്മയുണ്ടാവില്ല.
നമ്മൾ ഉണ്ടാക്കിയ.
ഇപ്പിയെന്നല്ലേ?
തിന്നുമ്പോ പാക്കറ്റൊന്നും കാണിച്ചു തരൂലല്ലോ.
ആ, ഇത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഉണ്ടാക്കിയത്.
അമ്പ എരുവുള്ളല്ലേ?
ഇത് ത്രീ എക്സ് ആണ് കേട്ടോ, മൂന്ന് മടങ്ങ് സ്പൈസി കൂടുതലായ സാധനം. ഇത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഉണ്ടാക്കിയ ടു എക്സ് ആയിരുന്നു. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട്, ഇത് എന്ന് വെച്ചാൽ കൊറിയയിലെ
അതിൻ്റെ
നിങ്ങൾ തിന്നിനാ?
ഞാൻ കൊറേ കൊണ്ടുവന്നില്ലേ, കൊറേ കൊണ്ടുവന്നില്ലേ, കൊറേ കൊണ്ടുവന്നില്ലേ നീ?
അമ്മ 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 ഓൾറെഡി തിന്നു. അമ്മേൻ്റെ ഒരു എക്സ്പീരിയൻസ് ചോദിച്ചേക്കാം. ഏ കുറേ ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഞാൻ അഞ്ചാറ് പാക്കറ്റ്.
അഞ്ചാറ് പേർക്ക് അച്ചാല് രണ്ടെണ്ണം.
അപ്പൊ ഗൈസ് ഇതൊരു ഫാമിലി പാക്കാണ് ഞാൻ മേടിച്ചത്.
മാറിയിട്ടല്ലോ.
അഞ്ച് പാക്കറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം എത്ര ആളുണ്ട്? നിങ്ങളെല്ലാം തിന്നൂലേ?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്
അമ്മ തിന്നൂലേ? അമ്മ തിന്നു, സഞ്ജു തിന്നു, ഞാൻ തിന്നു. മൂന്ന് പാക്കറ്റ് ഉണ്ടാക്കാം. ഏ മൂന്ന് പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്ന് പാക്കറ്റാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇത് ഉണ്ടാക്കേണ്ട വിധം എങ്ങനെയാണെന്ന് ഇതിനകത്തൊന്ന് വായിച്ചു നോക്കണം, എനിക്ക് മറന്നുപോയി.
അത് ജാസ്തി ഇരിക്കൂലടാ.
ഞാൻ നോക്കട്ടെ. കുക്കിംഗ് ഡയറക്ഷൻസ്. ഇത് ഏത് ഭാഷയാടേ? Dispose less noodles than six hundred M L ജുംബ്രാസി.
ഇങ്ങനെ വെച്ചത്
ഇത് വേറെ ഏതോ ഭാഷയാണ്, നമുക്ക് വേറെ നോക്കാം.
സുബ
ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഉണ്ട്. Put noodles into the boiling water six hundred M L ഒരു പാക്കിന്. അപ്പോൾ മൂന്ന് പാക്കിനാകുമ്പോൾ രണ്ട് രണ്ടര പന്ത്രണ്ട് മൂവാറ് പതിനെട്ട്, ഒരു ലിറ്റർ വെള്ളവും എൺപത് മില്ലി ലിറ്ററുമാണ്. എത്രയാ? ഓക്കെ, അത് നമുക്ക് കൂട്ടി നോക്കാം.
Six hundred M L അല്ലേ?
And simmer for five minutes.
മൂന്ന് പാക്കറ്റിനാകുമ്പോൾ ആയിരത്തി ഇരുന്നൂറും.
അഞ്ച് മിനിറ്റ് ബോയിൽ ചെയ്യണം വെള്ളം. Okay, noodles into the boiling വാട്ടറിൽ അഞ്ച് മിനിറ്റ് നമ്മൾ ഇത് വീണ്ടും ബോയിൽ ചെയ്യണം.
എടാ
Throw away the water and remain eight spoon of water. Eight സ്പൂണോ? Put liquid sauce and stir fry thirty seconds more and flakes and stir well and serve. ഓ, സംഭവം സിമ്പിളാ ഗൈസ്. ഇത് നമ്മൾ ആദ്യം ചൂടുവെള്ളം വെള്ളം ഒഴിക്കണം. വെള്ളം നല്ലോണം ചൂടായതിനു ശേഷം നമ്മൾ മാഗിയൊക്കെ ഉണ്ടാക്കുന്ന ഈ സാധനം എല്ലാത്തേക്ക് ഇട്ട് എടുത്തിടണം. എടുത്തിട്ടതിന് ശേഷം എത്ര മിനിറ്റ് പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് വീണ്ടും ചൂടാക്കുക.
ആയിരത്തി എഴുന്നൂറ് എം എൽ
അതിലൊരു സോസ് ഉണ്ടാവും, അതും കൂടി ഇട്ടിട്ട് ഒരു തേർട്ടി സെക്കൻഡ്സ് വീണ്ടും ചൂടാക്കുക. അത് കഴിഞ്ഞിട്ട് add flakes and stir well then center. ഇതിൽ ഫ്ലേക്സ് ഒക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഇടാം. പക്ഷെ നമ്മൾ ഇതിനൊരു സ്പെഷ്യൽ ടച്ച് കൊടുക്കാൻ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്?
പച്ചമുളക്
പച്ചമുളക് വീണ്ടും ആഡ് ചെയ്യും. സ്പൈസി ആണ്. മിരി ഇങ്ങനെ പോയേ.
രണ്ടക്ക് രണ്ടക്ക് രണ്ടക്ക്.
Hello, you should learn this.
ഇല്ല, പാട്ട് വെച്ചു.
മിരി മെല്ലനെ മുങ്ങി കണ്ടാ, നല്ല വാള് പച്ചമുളകുണ്ട് ഗൈസ്, പച്ചമുളക്. മിരീനെ നമ്മൾ ഇന്ന് സ്പൈസി നൂഡിൽസ് തിന്നിച്ച് പിപ്രിയാക്കും.
ഞാൻ ഒരു സ്പൂണേ തിന്നുള്ളൂ.
അല്ല മിരി, ഇത് ചാലഞ്ചാണ്. ഇത് ആക്ച്വലി ഒരു ചാലഞ്ചാണ്.
ഞാൻ ഞാൻ ചലഞ്ചിലില്ല, ഞാൻ ചലഞ്ചിലില്ല.
ഇതെല്ലാരും തിന്നണം. ഞാൻ ഇല്ല, ഇനി ചാലഞ്ചിലുണ്ട്.
രണ്ടെണ്ണൊക്കെ മതിയടാ, ഒന്നട വെച്ച്.
അമ്മ എനക്ക് അറിയാം അമ്മ, ഇത് നിങ്ങൾ മിണ്ടാണ്ടൊക്കെ. ഇതൊന്ന് ഇതൊന്ന് നിനക്ക് നീളത്തെ മുറിച്ചെന്നാ,
അല്ലടാ, ഇത്
ആസാനതാ ഇങ്ങനെ വായേണ്ടി വരും.
നീളത്തെ മുറിച്ചാ നിങ്ങൾ നീളത്ത് മുറിച്ച അമ്മേ.
നീ രണ്ടെണ്ണം ഉണ്ടാക്കിയാൽ മതി.
ഉയ്ശ് അമ്മ.
അമ്മ മുറിച്ച് പ്ലേറ്റിൽ വെക്കും.
അയ്യോ, ഗ്യാസിന്റെ സാധനം ടക് ടക്ക് ആക്കുന്ന സാധനം കൊണ്ടുതന്ന.
ആ ഗ്യാസ് ഓണാക്ക്.
ഇവരെല്ലാം ഇങ്ങനെയാണ്. ഒരു ഒരു കോർപ്പറേഷൻ ഇല്ല ഗൈസ്.
ചേട്ടാ, കുക്ക് ചെയ്യുമ്പോ സാമാന്യ മര്യാദയുണ്ട്.
കോഡ്
കുക്ക് ചെയ്യുമ്പോ വരുമ്പം എല്ലാ സാധനങ്ങളും പ്രിപ്പയർ ചെയ്ത് വെക്കണം.
എന്നാ
വെറുതെ അതിന്റെ മുമ്പിൽ നിന്നിട്ട് ആരും കൊണ്ടു തരില്ല. ഓക്കെ,
കമോൺ ഗൈസ്. അപ്പൊ നമ്മൾ നമ്മുടെ കടായി ഇതിലേക്ക് വെക്കാൻ പോകുന്നത്. ആദ്യം കടായി ഒന്ന് വെച്ചിട്ട് കടായി ഒന്ന് ചൂടാക്കണം.
എത്ര വെള്ളാടാ?
ഓക്കെ, കടായിൽ കുറച്ച് വെള്ളമുണ്ട്.
മിലോ വന്നിട്ടുണ്ട്.
സഞ്ജു മില്ലോ തിന്നാ സ്പൈസി നൂഡിൽസ്.
മിലോ മിലോന് വേണ?
പടച്ചു പോവും.
ഞാൻ ആക്ച്വലി ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ പഠിച്ചതുകൊണ്ട് എനിക്ക് വളരെ കുക്കിംഗ് ഒക്കെ അറിയാം ഗൈസ്. ആയിട്ടില്ല, അയ്യോ ആയിട്ടില്ലടാ, ചൂടാവട്ടെ.
ഏ ആ വെള്ളം ഒഴിക്കടോ.
അത് ചൂടാവണ്ടോന്ന് വെള്ളം ഒഴിച്ചോ.
ഓ ഹോട്ടൽ നാണം കെടുത്താ നിങ്ങള്.
ഇത് ഇതെത്ര
ഇരുപത് ഇരുന്നൂറ്റി അമ്പത് അമ്പത്.
ഇനി പതക്കട്ടെ പതക്കട്ടെ
നോക്കാം ആ പതക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ സാധനം നുറുക്കാം.
ഇനി പത ഇനി പത പത പത
ഓക്കെ,
തക്കാളി ചെറുങ്ങനെയാ?
പത പത.
പത പത.
Put some coconut oil, put some
ഏ എടാ, തക്കാളി
മിലിയോ
കുരുമുളക്. ആ കുരുമുള.
ചെറുങ്ങനെയാ?
മിലിയോ മിലിയോ
മിത്തു
ആണ്
നീ ഇത് തക്കാളി മുളകെല്ലാം വേസ്റ്റ് ആക്കും നിങ്ങള്.
നിങ്ങളിങ്ങതാ
എത്ര പൈസ എന്നറിയോ നിനക്കെ?
ആര് തന്നിട്ടില്ലെങ്കിൽ ഞാൻ തിന്നിരിക്കും.
ഒക്കെ തിന്നു.
ഞാൻ തിന്നു.
നമുക്ക് കാണാ
ഇതാ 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 ഇതാ.
അത് മതി അമ്മ, അത് മതി.
തരാടാ.
എടാ, അപ്പം അമ്മ എന്നെ സഹായിക്കുന്നതിന് അമ്മ ഇങ്ങനെ പഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. ഇത്ര തക്കാളി ഇത്ര മുളകും നമ്മൾ എടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം തിളച്ചു. ഇനി നമ്മൾ നൂഡിൽസ് ഇടും. നൂഡിൽസ് ഇടുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നറിയാവാ,
ഉം.
എന്നാ
നമ്മളിത് ഇങ്ങനെ കള്ളിയല്ലേ ഉണ്ടാവും, കള്ളി റൗണ്ടല്ലേ ഉണ്ടാവും. റൗണ്ട് പിന്നെ അങ്ങനെ നോക്കും.
ഉം.
കള്ളിയുള്ള അധികം ആൾക്കാരും ചെയ്യുന്ന എന്താ, ഈ സാധനം ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചിടും.
ഉം.
പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ പിള്ളേർക്കൊന്നും തിന്നാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. കാരണം പൊട്ടിച്ച് കഴിഞ്ഞാൽ
എന്നാ
പൊട്ടിച്ച് കഴിഞ്ഞാൽ ഇത് ആകെ പൊട്ടാതെ നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വരില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നൂഡിൽസ് ഇങ്ങനെ തന്നെ അങ്ങ് എടുക്കുക.
തരും അമ്മ തരും, അമ്മ തരും, അമ്മ തരൂ.
ഇങ്ങനെ തന്നെ എടുത്തതിന് ശേഷം ഇതിൻ്റെ മടക്ക് വരുന്ന ഈ ഭാഗമല്ലേ, മടക്ക് വരുന്ന ആ മടക്ക് വരുന്ന ഭാഗം നടുക്ക് വെച്ചിട്ടിത് ഇങ്ങനെ അവിടെ കുറച്ച് സമയം കൊടുക്കുക.
നോക്കുന്ന തരുന്നുണ്ടോ? എന്നിട്ട്
ഇതങ്ങ് കടത്തുക.
അല്ല, ഇങ്ങനെ വെക്കുമ്പം പോടാ അവിടുന്ന് നടുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ നടു ഇങ്ങനെ ഒഴിഞ്ഞൊഴിഞ്ഞ് വരും, ഇതിങ്ങനെ തുറന്നു വരും.
അങ്ങനെ ആര് പറഞ്ഞു?
ആയിക്കോ.
അതിനെല്ലാം അങ്ങ് കടത്തി വെച്ച പോരെ.
നീ അത് തുറകൂല, ഇനി അവിടെ കിടക്ക്.
ഹലോ
കിടക്ക്.
എടി പൊട്ടത്തി, ഇതിങ്ങനെ ആടെ വേഗൂലേ, അന്നേരം
ഒരു പുറപ്പണി കൊടുക്ക്.
അതുകൊണ്ട് നീ
ഇതിങ്ങനെ ഇതാകും. അന്നേരം നമുക്ക്
നിക്ക് നിക്ക് നോക്കാലോ.
വെള്ളം വറ്റും വേഗം. ഇത് എത്ര സമയങ്ങൾ പിടിച്ചു വെക്കും?
ഇതാ നോക്കോ, ഇതിങ്ങനെ ഇവിടുന്ന് തുറക്കും.
എല്ലാം ഉണ്ടടാ.
അങ്ങനെയല്ല അമ്മ ഞാനന്ന് ചെയ്തേ. എനിക്കൊരു വിശ്വാസം ഇല്ലാത്ത.
ഇവരങ്ങനെയാന്ന് ചെയ്തത്.
ആ
അടുത്തിടെ ഞാത്തില് ഇത് ഇത് പോവും.
അടുത്തിടെ സ്ഥലമില്ല, അതൊന്നും അയഞ്ഞു വീഴട്ടെ.
അയ്യോ
അപ്പുറത്തേക്ക്
എൻ്റെ അഭിപ്രായം പറയും.
നിങ്ങൾ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന കാണുന്ന, ഇനി എന്ത് അഭിപ്രായം പറയാൻ?
അതന്നെ.
ഞാൻ നിങ്ങൾ കുക്ക് ചെയ്യുന്ന കണ്ടിട്ടില്ല.
ഞാന്
മെനഞ്ഞാന്നും ഇതുപോലത്തെ ഒരു നൂഡിൽസ് ഉണ്ടാക്കിയേന് ഞാൻ, പക്ഷെ തിന്നിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല.
അമ്മേ ഞാൻ കുക്ക് ചെയ്യല്ല, സത്യം പറ.
പിന്നെ ആകെയുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ മുട്ട ഓംലേറ്റ് അടിക്കാൻ വരെ അറിയില്ല.
അമ്മ ഞാൻ കുക്ക് ചെയ്യല്ല. എടി
എപ്പോ
എപ്പാ
എനിക്ക് ഞാൻ ഉണ്ടാക്കി തന്നിട്ടില്ല
എപ്പോ
ഇപ്പൊ ചെയ്ത് അന്നേരം ഓരോന്നും ഉണ്ടാക്കുകയും ചെയ്യും.
എന്ത്?
എപ്പോ
അമ്മ. ബാംഗ്ലൂർ ഞാൻ ഇവക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടില്ല അമ്മേ.
ആ
എനിക്ക് പാസ്ത ഉണ്ടാക്കി കൊണ്ടു തന്നിട്ടില്ലടി. ഏ പരിപ്പും ചോറും ഉണ്ടാക്കി തന്നിട്ടില്ല.
ഏടുന്ന് ബാംഗ്ലൂർന്ന്?
പരിപ്പ് ചോറ് നിങ്ങൾ എനക്ക് ഉണ്ടാക്കി തന്നെ.
എനിക്ക് പരിപ്പ് ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചെന്നേ?
ഏ
അയ്യോ, അതുണ്ടാക്കാൻ ആരാ പഠിപ്പിക്കണ്ടേ? വെള്ളത്തിലിട്ട് വേവിച്ചാ പോരെ?
ഓ ഉയ്യ്.
അല്ല, നമ്മള് പുട്ടും പഴം ഉണ്ടാക്കാൻ ആ
ആ ഞാനും സഞ്ജു കഷ്ടപ്പെട്ട് കഞ്ഞി ചെറുപയറ് കഞ്ഞി ചെറുപയറ് കഞ്ഞി ചെറുപയറ്
അല്ല
പുട്ടും പഴം പുട്ടും പഴം ഇതൊക്കെ അടിക്കൂല.
പുട്ടും പഴം പുട്ടും പഴം.
സഹായിക്കുന്ന പറഞ്ഞു വരികയില്ല, ഒന്നുമില്ല.
ഹലോ ഹലോ, എനിക്കാരാ മറ്റേ മോര് കറി ഉണ്ടാക്കാൻ പഠിപ്പിച്ചെന്നേ?
ഇത് തിന്നാൻ മാത്രം.
മോര് കറി ഉണ്ടാക്കാൻ എന്നെ പഠിക്കുന്ന മിത്തേട്ടാ.
എന്റെ മോളെ ഇങ്ങനെ
ആന്നെ.
മോര്
അഹങ്കാരം പാടില്ല, അഹങ്കാരം പാടില്ല.
ഓ ഓരോന്നങ്ങ് പറഞ്ഞൂടെ.
ഏ ഇതാണ്, അല്ലെങ്കിൽ മുറ്റത്തെ മുല്ലക്ക് മണം ഉണ്ടാവില്ല.
ആരങ്ങോട്ട്
കണ്ടാ ഇതെല്ലാം ഇത്ര സമയം ഇവിടെ വൃത്തിയാക്കി സാധനമെല്ലാം സെറ്റാക്കി ഇതിൽ വെള്ളം ഒഴിച്ച് അതിലിട്ട്
പക്ഷെ ഏടത്തെ വന്നേരാന്ന് ഒരു ഇത് വന്നല്ലേ?
ഇതിന്റെ മണം തന്നെ ഇല്ലാണ്ടാ നല്ല മണം.
ആ മണല്ല സംഭവം എന്നാ ഇളകി വന്നത്.
അതിന്റെ കൂറ മണമാ ഇതിന്.
ഏ
പക്ഷെ ഇത് തിന്നുന്ന എനക്ക് കാണണം നിങ്ങളെല്ലാം.
മണം അങ്ങനെയല്ല, ഇങ്ങനെ എടുക്കണം. മണം എടുക്കൂ.
ഒരു പ്ലേറ്റ് ഫുള്ളായിട്ട് ഞാൻ തിന്നുവേ.
എനിയാ നമുക്ക് കാണാം.
ചലഞ്ച്, ഞാൻ ചലഞ്ച്
ഇത്
ഇത് കുറച്ച്
അക്സെപ്റ്റ്.
ലാസ്റ്റ് വിത്തേട്ടാ വിത്തേട്ടാ നോക്ക്.
ഒരു കാര്യം പറയാം, ഇത് കുറച്ചേ ഉള്ളൂ, സത്യം പറഞ്ഞത് കുറച്ചേ ഉള്ളൂ. എനിക്ക് അപ്പു ഇങ്ങോട്ടാ അപ്പുവിന്റെ മുഖം ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അങ്ങ
ഇങ്ങോട്ടാ നീ തിന്ന് ആൾ ഇന്നെ വീഡിയോയിൽ കണ്ടിട്ട് ആളുകൾക്ക് നീ തിന്നാൻ മാത്രം
ഞാൻ ഞാൻ
ആ
മതി, അതുകൊണ്ട് ഇങ്ങോട്ട് പോയി.
ഞാൻ ക്യാമറക്ക്
I am the sorry.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മുടെ നൂഡിൽസിന്റെ ആക്ച്വലി
ഫുള്ള് ഇടണേ.
അല്ല, അപ്പൊ ഈ തക്കാളി ഒന്നും ഇടണ്ടേ?
മെയിൻ സാധനം.
ഇല്ല,
അയ്യോ, ഇയാളെന്തോന്നടേ? തക്കാളി
ഉണ്ടാക്കുന്ന ആളും ഉണ്ടാക്കാൻ സഹായിക്കുന്ന ആളും പൊട്ടത്തി.
തക്കാളി ഉള്ളി വെല്ലിടെ മറന്നുപോയടേ. ആരല്ലേ ഇപ്പൊ ഇട്ടൊന്നാവാ.
എടാ പച്ചമുളക് കുറച്ചുകൂടോ. എത്രയാ?
ഇത്രക്കാര് തക്കാളി വേണ്ടെന്നായിരുന്നല്ലേ?
ഈ തക്കാളി കുറച്ച് കൂടുതലാ.
ഇതിൽ കുറച്ച് ഓയിൽ ഇടണം, കാരണം ഇത് വെള്ളം വറ്റുമ്പോ അടിക്ക് പിടിക്കും.
നേരത്തെ ചോദിച്ചുകൂടാ എനിക്കെന്നാല്.
എന്ത്
എടി അങ്ങനെ ആക്കണ്ടടി.
ഇത് വേവണ്ടേ മനുഷ്യ?
എന്നാ കുറച്ച് വെള്ളം പറഞ്ഞു.
ചൂടുവെള്ളം ഒഴിക്കണം. അമ്മ ചൂടുവെള്ളം ഉണ്ടാ?
നിക്കടാ,
അമ്മ കുറച്ച് മതി.
നിങ്ങൾ എന്റെ കോൺസെൻട്രേഷൻ തെറ്റിച്ചോണ്ടാണ് എന്നോട് തക്കാളി ഇതിടാൻ മറന്നുപോയത്.
ഞാനിവിടെ വന്നോണ്ട് കണ്ടില്ലെങ്കിൽ നൂഡിൽസ് തിന്നുമ്പോ അത് അവിടെ തന്നെ ഉണ്ടാവും.
അല്ല അല്ല തക്കാളി മുളക് നമുക്ക് വേറെ തന്നെ അടിച്ചിട്ടില്ലിട്ടാ മതി.
പെറുക്കി പെറുക്കി രണ്ട് തിന്നേണ്ടി വരും.
കേട്ടാ, ഇത് ഇട്ട് കഴിഞ്ഞാലില്ലേ ഷെഫ് ആവൂല.
അത് പൊളിച്ച് അത് പൊളിച്ച് അത് പൊളിച്ച്.
ഇല്ല, ഹലോ, ഞാൻ ഞാൻ നിങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് നമ്മളെ ഏ, ഇത് എന്താണ് മൈൻഡ് എന്താ പറയാ, ഡിസ്ട്രാക്ട് ആയിപ്പോയി.
ആമസോണിൽ ഒരു നൂഡിൽസ് മേടിച്ച് തക്കാളി ഉള്ളി മുറിച്ചിട്ടിട്ട് അമ്മ
എന്നാ
എടി, അങ്ങനെ ഇളക്കിയത് പൊട്ടിപ്പോവും. അമ്മ കുറച്ച് ഓയിലാക്കി കൊടുത്തു അതിൻ്റെ അകത്ത്.
ഞാൻ ആയിക്കോളൂ.
ഇതാ മതിയടാ. ഞാൻ
ഇത് ക്രെഡിറ്റ് മേരിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അവസാനം നമ്മൾ ചേർക്കുന്നത്.
അയ്യോ, ഇതിന്റെ ക്രെഡിറ്റ് എനക്ക് വേണ്ട, ഇതിന്റെ ക്രെഡിറ്റ് എനക്ക് വേണ്ട. എല്ലാരും കക്കൂസ് പോകുമ്പോ അന്നെ ശബ്ദം എനക്ക് വേണ്ട ഇതിന്റെ ക്രെഡിറ്റ്.
അതാ അപ്പുവന്ന് ഒരു പ്ലേറ്റ് നിറച്ചും തിന്നാൻ വേണ്ടി കാത്തിരിക്കുന്നത്.
ചാലഞ്ചെല്ലാം ഏറ്റെടുത്തിയാ നമുക്ക് കാണാം. ചാലഞ്ച് ഏറ്റെടുത്തിയാ.
ചാലഞ്ച് ചാലഞ്ച് ഉണ്ടേ
ഞാൻ ചലഞ്ച് ചെയ്യില്ല. ഒരു പ്ലേറ്റ് മൊത്തം തിന്നാൽ അപ്പു എനിക്ക് ഞാൻ ആയിരം ഉറുപ്പ്യ തരും, ആയിരം ഉറുപ്പ്യ.
ബൈ.
ഉറപ്പല്ലേ? ഇതാ ഇവിടെ ഇരിക്കുന്ന മിത്തോട്ടം പിന്നെ ഒരു കാര്യം പറഞ്ഞേ, അത് മിത്തോട്ടം പകുതിയും തിന്നു പറഞ്ഞു.
ഇത്താൻ എന്തിനാടാ ആയിരം ഉറുപ്പ്യ?
അത് ശരിയാ, അത് ശരിയാ.
ഇത്താന്റെ അടുത്ത് ഞാൻ ആയിരം ഉറുപ്പ്യ മേടിച്ച് എനിക്ക് തരേണ്ടി വരും.
അതെന്നാ സോയാ
ഓ എന്റെ ഭഗവാൻ,
ആ ഫുള്ള് വെച്ചോ, ആ ഫുള്ള് ഫുള്ള്
സോസാ
കാണുന്നില്ല തോന്നുന്നുണ്ട്.
വരട്ടെ, അടുത്ത പൊട്ടിക്ക്.
മതി മതി. ഇട്ട എന്താ എന്താ colour കാണുമ്പോ തന്നെ പേടിയാണ്.
Not good you know.
എടാ പൊ ഈനില്ല ഒരു ഇതില്ലാത്ത പൊട്ട.
എടാ എന്നാടാ ആ ചാറിനെ മാറ്റിയാട്ടെ.
ഈ ഒരു ഒരു പാക്കറ്റിന് ഒന്നാന്ന് നോക്കിയാ ഒന്നും കാണുന്നുണ്ടാ?
ഇല്ലയോ കൂട്ടം കൂടി ഇല്ലയോ
എല്ലാം ഇവിടെ ഉണ്ടടാ ഇവിടെ.
ഈ മിരീനെ പോലെ തന്നെയാണ് ഈ സഞ്ജു.
അടിക്കും.
ഇതിനെ കൂട്ടത്ത്
ഓ തരാമോ? അതോ സഞ്ചു എടുത്തരും. സഞ്ചു
കൂട്ടത്ത് കൂട്ടാൻ പറ്റില്ല.
അല്ല എല്ലാം ഇടാൻ പറ്റില്ല, പിന്നെ സാധാ മാഗി മേടിച്ചാ പോരെ.
വേണം മുട്ടായി വേണം.
ആ അതന്നെ.
സഞ്ചു എടുത്തരും, സഞ്ചു എടുത്തരും.
ഫുള്ള് ഇട് വിത്തോട്ടാ,
ആ ഫുള്ളിടാണ്ട് പിന്നെ മൂന്ന് പാക്കറ്റിന്
അങ്ങനെ ചെയ്യരുത്.
എല്ലാം ഇടണോ?
മൂന്ന് പാക്കറ്റ് ഇടണം.
അതില അതന്നെ ഇടണോ?
അമ്മ അമ്മ തരട്ടാമോ?
അതിന്റെ ടേസ്റ്റ്
പാമ്പിനെ തിന്നുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നടുക്കണ്ടം തിന്നണമെന്ന് പറയുന്ന കേട്ടനാ.
നമ്മൾ പഞ്ചാബികൾ അങ്ങനെയാ.
ഇവൻ തിന്നിട്ടില്ലേ പാമ്പിനെ?
ആ പഞ്ചാബികളാ, ഞാൻ പോവൂല.
മനുഷ്യരെ തിന്നുന്ന സ്ഥലത്ത് പോയാലോ? ഏ
അയ്യോടാ പാവടാ, പ്ലിങ്കിപ്പോയി പ്ലിങ്കിപ്പോയടാ.
ഇവൻ തിന്നിനെ ഇത് പാമ്പിന്റെ ഇറച്ചി തിന്നിവൻ
അമ്മ നിങ്ങൾ വേണ്ടാത്തൊന്നും പറയല്ലോ. ഈ
എവിടെയോ പോയിട്ട്.
ആ അങ്ങനെ പറയണോ?
തായ്ലൻഡ് തായ്ലൻഡ് ഗൈസ്, തായ്ലൻഡ് പോയിട്ട് പാമ്പിന്റെ ഇറച്ചി പാമ്പ്
കേരളത്തിൽ നിന്ന് പാമ്പിന്റെ ഇറച്ചി തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മറ്റേ ആൾക്കാർ വരും കേസ് മൂന്ന് കൊല്ലം.
ആ ഇന്ത്യയിൽ നിന്നല്ല പ്രശ്നമുള്ളൂ. ഇന്ത്യ പോട്ടെ.
എടാ, എനിക്കിത് കാണുമ്പോ എന്തോ ആണ്. ഇതെല്ലാം നല്ലതായിരിക്കുവാ?
അത് സോയാ സോസ് ഇതല്ലേ?
ഏ
മേരി
ഇല്ല മുട്ടായി മുട്ടായി ഇടിയല്ല നമ്മൾ പരതി
ഇതെല്ലാം ഹെൽത്തി ആയിരിക്കുവാടാ.
പിന്നെ ഇത് നോർത്ത് സൈഡിൽ മൊത്തം എല്ലാവരും മേടിച്ചു തിന്നു.
എടി, എലനെല്ലാം എപ്പോ തിന്നുന്ന സാധനം ഇത്?
ഓളെല്ലാം ഓള കൊണ്ടുവരുന്നത് മുളക് തന്നെ ഓള്
തിന്ന് ശീലമില്ലാ തിന്ന്
ആ
ആന്നാ ആന്നാ ഫേക്ക് എന്ന് പറയുന്ന
ശീലമില്ലാ കുഴപ്പമില്ല.
ഫേക്ക്
ഭയങ്കര
നമ്മൾ പോയി കഴിഞ്ഞാൽ
ഫേക്ക് അല്ലടി, ഫ്ലേക്ക് ഫ്ലേക്ക് ചില്ലി ഫ്ലേക്സ് കേട്ടിട്ടില്ല?
ഞാൻ വെച്ച് ഇതിന്റെ കൂടെ
ഫ്ലേക്ക് കണ്ടിട്ട് മെരിയ കാരണം ഫേക്ക് എന്ന് പറയുന്നത് തിന്നാൻ പറ്റുന്ന സാധനമാണോ?
അതാ ഇതിന്റെ അകത്ത് ഇട്.
ഇത് അവസാനം ഇടുക
വിടണ്ടേ ഇവൻ
ഗൈസ്. അപ്പൊ ഇതാണ് നല്ല ചുവപ്പ് നിറത്തിൽ ഈ സാധനം ഇങ്ങനെ തിളച്ച് പതിഞ്ഞ് വരുന്നുണ്ട്.
കമാ അമ്മ എന്നെ ഉണ്ടാക്കുന്ന,
ഏകദേശം അതിന് ഇവർ ഇതിൻ്റെ അകത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വെള്ളം നമ്മൾ അരിച്ച് കളയണമെന്ന് പറഞ്ഞിട്ട്.
അമ്മ എന്നെ ഉണ്ടാക്കുന്ന.
അപ്പൊ നമ്മൾ വെള്ളം അരിച്ച് കളയും.
അയാൾ അരിച്ചു എന്നല്ല, അതിപ്പോ മാറ്റിക്കോളും.
വെള്ളം വറ്റും. അത് നമ്മൾ ആടുന്ന് ഇട്ട് വെള്ളം വറ്റിട്ടില്ല.
അതാണമ്മ
അമ്മേ, ഇത് നിങ്ങളെ ബ്രാൻഡാ നിങ്ങൾ പറയുന്നത്?
അല്ല, നീ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നേനെ ഭയങ്കര എരിവുള്ള.
ഇതിൻ്റെ അകത്ത് എഴുതിയ പോലെയല്ലേ അമ്മ ഉണ്ടാക്കുക?
അതങ്ങനെ പറയാ, പക്ഷെ നമ്മള്
മാസം എന്റെ
അതാ അമ്മ അറിയാം, ഇതിൻ്റെ അകത്ത് അങ്ങനെ പലതും എഴുതും, അങ്ങനെ ഉണ്ടാക്കണ്ട.
മാസാവായ
അല്ല,
അമ്മയാണ് ഇതിന്റെ ബ്രാൻഡ് അംബാസിഡർ. പോടാ.
ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നില്ല, ഭയങ്കര എരിവുള്ളത് ടേസ്റ്റ് വന്ന്.
എന്ത് നാനാർത്തി എല്ലാ എന്റെ
ഭയങ്കര എരിവാന്ന്.
ഓയിലില്ലേ, പിന്നെ
ആ
ഇനി രണ്ട് ഇവന് കൊടുത്ത്,
അത് കുറച്ച് എന്ത് കുഴപ്പം?
ഈ ചക്ക ചക്കര
രഞ്ജിത്തിന് കൊടുത്ത് മൂന്നെണ്ണം.
കടലാസ് മുറിച്ചിട്ട് എടാ ഇളക്കണ്ടടാ.
ഏ
ഗൈസ്, അങ്ങനെ നമ്മുടെ noodles three X spicy noodles ready. നമ്മൾ ആദ്യം കൊടുക്കുന്നത് സഞ്ജുവിനാണ്. ഞങ്ങൾ ഞാൻ വിളമ്പടാ.
ഇനി ഫോർക്ക് വേണം.
ആ, ഫോർക്ക് വേണം.
വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സഞ്ജുവിനെ കിട്ടി, ഇനി അപ്പൂനും കൊടുത്ത്, ഇനിയിപ്പൊ എന്റേത്.
നോക്കട്ടെ.
എരിവില്ല.
എരിവുണ്ട്, പക്ഷെ അല്പമുണ്ട്.
അയ്യോ, ഇതൊന്നും കിട്ടാത്ത. I want fork.
നല്ല എരിവ്.
നോക്കട്ടെ.
അതാണ്
ചക്ക ചക്ക
കണ്ണിലവേ കുഞ്ഞിന്റെ അയ്യോ
ആ
നിഹാന് കൊടുക്കാം അപ്പൊ.
മോൻ്റെ കണ്ണിലാണ്.
പോലോ
നല്ല പക്ഷെ ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അമ്മ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റുവാ.
തിന്നു പക്ഷെ
തേജുവാ.
തേജു.
ആ
എരു എരു.
തിന്നു കഴിഞ്ഞാലാണെങ്കിലും രസം ഉണ്ടാവാ.
തിന്ന് കഴിഞ്ഞിട്ട്
മാറ് മാറ് മാറ്. പഴോ.
തിന്നുമ്പില്ലേ മനസ്സിലായോ? തിന്നിട്ട് മിണ്ടാണ്ട് നോക്കി.
കുറച്ച് പഴവും കുറച്ച് നൂഡിൽസും.
മുളകിട്ടുണ്ടോ?
മുളകിട്ടോണ്ടല്ലമ്മേ ആ നൂഡിൽസ് അത്ര സ്പൈസിയാ. അങ്ങനെയുണ്ട്?
നല്ല ഒരുപാട്.
എരിവുണ്ടാ? ഏ മുഖ ചോറിന് ചങ്ങാഴ്ചന്റെ എനി വേണാ?
ഭയങ്കര എരിവ്.
എനി വേണാ? വേണ്ട, നാളെ നല്ല രസം ഉണ്ടാവും. അടുത്ത സഞ്ജ അങ്ങനെയുണ്ട്?
തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഒടുക്കത്തെ എരു.
മുഖ ചോന്നടാ.
വീട്ടിലറിഞ്ഞാൽ ശരിക്കും അറിയുന്നുണ്ട്, പക്ഷെ തിന്നാൻ തോന്നുന്നുണ്ട്, പക്ഷെ നല്ല എരിവ്.
ടേസ്റ്റ് ഉണ്ടാ?
അതാ പറഞ്ഞ നല്ല ടേസ്റ്റ് ഉണ്ട്, എരിവുണ്ടെങ്കിൽ തിന്നാൻ തോന്നുന്നുണ്ട്.
ഉണ്ടപ്പോ
നല്ല ടേസ്റ്റ് ചേട്ടാ, കൂളാ.
ടേസ്റ്റ്.
സാധാ മാഗി തന്ന പോലെയുണ്ട്.
അപ്പുവിന്റെ മുഖം നല്ല സിംഹവാലം കുറങ്ങണ്ട് ചന്തി പോലെയുണ്ട് ചോക്കന്നിട്ട്.
അയ്യോ,
അമ്മ എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റാണ്.
അമ്മേന്റെ ചുണ്ടു നോക്ക്, അമ്മേന്റെ ചുണ്ടു നോക്കടാ. എരിവുണ്ടോ അമ്മേ?
ആ ലിപ്സ്റ്റിക് ഇട്ടിനാ പോയിട്ട് ലിപ്സ്റ്റിക് ഇട്ടിനാ?
ചുണ്ടിന്റെ സൈഡ് നോക്കിയ മുത്തന്റെ.
ലിപ് ലിപ്സ്റ്റിക് അല്ലടാ, ലിപ്സ്റ്റിക്.
അതന്നെ.
നോക്കടാ ഇങ്ങോട്ട് നാനേ ഇത്. അത് ഷുഗറാ.
മതി.
തിന്ന്. ആ ബാക്കി വെക്കാൻ പാടില്ല സഞ്ച, ബാക്കി വെക്കാൻ പാടില്ല, ബാക്കി വെക്കാൻ പാടില്ല, ബാക്കി വെക്കാൻ പാടില്ല, മുഴുവനായിട്ട് തിന്നണം.
അങ്ങനെ എടുത്തടാ.
അമ്മ അമ്മ
പോവാണ്.
അപ്പൊ എനിക്കല്ലേ ഒരു പാക്കറ്റ് മുഴുവൻ വേണമെന്ന് പറഞ്ഞാ തിന്ന് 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 ഒരു പാക്കറ്റ് മുഴുവൻ തിന്നു പറഞ്ഞാലോ. അത് ഇത്രേ ബാക്കിയായിട്ടുള്ളൂ. സഞ്ജ പഞ്ചസാര ഉണ്ട് തിന്ന.
ആ പഞ്ചസാര ഉണ്ടെന്ന് നമുക്കറിയാം, തിന്നാൻ കഴിയണ്ടേ?
സാതിമൂത്ത വീണ്ടും എടുത്തു കേട്ടാ. ഇതാ എങ്ങനെയുണ്ട്?
ആ അല്ലേ, സമ്മതിക്കണ്ടേ.
മുഖയിലെ ഫുള്ള് വേർത്ത് വരുന്നുണ്ട്. പക്ഷേങ്കിലേ പറയാതിരിക്കാൻ പറ്റില്ല, നല്ല എരിവുണ്ടെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിട്ട് കേട്ടാ, നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ്.
പക്ഷെ ഇത് നമുക്ക് റെഗുലർ ആയിട്ടൊന്നും തിന്നാൻ പറ്റൂല എന്ന് തോന്നുന്നു. എപ്പോഴെങ്കിലും ഒരു എൻജോയ്മെന്റിന് ഒരു ഫണ്ണിന് വേണ്ടിയിട്ടും നല്ല ഭക്ഷണം കഴിക്കാൻ വേണം, ടേസ്റ്റുള്ള ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം വീട്ടിൽ.
നോക്കട്ടെ.
ആമസോണിൽ കിട്ടുന്ന സാധനം ഇത്. ബാക്കി കൂടി തന്നട്ടെ ഗൈസ്. ലിപ്സ്റ്റിക് ഇട്ട പോലെ തന്നെ ഉണ്ട്. നമ്മൾ സുർമീനെ വിളിച്ചിട്ടുണ്ട്. സുർമിക്കും കൂടി ഇത് കൊടുത്തിട്ട് പരിപാടി എങ്ങനെയുണ്ടെന്ന് നമുക്ക് അവസാനിപ്പിക്കാം. സുർമീനോട് പെട്ടെന്ന് ഓടി ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്. മേരി സുർമിക്ക് അങ്ങനെ കൊടുക്കണ്ടേ?
ആദ്യം എരിയുന്ന പോലെ ആദ്യം ഒരു ആദ്യം പറയാ.
ആ അമ്മ തീർക്കലമ്മേ, ആരും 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 ഒച്ചയാക്കലേ, എല്ലാം കുറച്ച് സമയത്തേക്ക് മിണ്ടാണ്ടേക്ക്. സുർമിക്ക് നമുക്ക് നോക്കാം വരുന്നു.
നമ്മള് പറയണ
ഗൈസ് സുർമി സന്തോഷത്തോടെ വരുന്നുണ്ട്. സുർമീനെ ന്യൂഡിൽസുമായി സ്വീകരിക്കാൻ കാത്തിരുന്ന. വാ,
എന്താക്കി ചെറിയ
കം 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 വാ.
ഏ
രംഗത്തെ സുർമിയും സുർമീന്റെ മോൾ തന്നിയും കൂടി വന്നിട്ടുണ്ട്.
അത് ആയില്ല തിന്നേ.
അമ്പിളി അനക്ക് വെക്കണം കുറച്ചേ, എല്ലാം തീർക്കറും.
ഇല്ല ഒന്നണ്ടേ. കയ്യിൽ കൊണ്ടുവന്നോ? കൈ കൈ ഇല്ല.
അമ്മിളി അമ്മിളി എടുത്തോ എടുത്തോ.
മൈയായിരുന്നു
വായിൽ വെള്ളം വരുന്നു.
പെട്ടെന്ന് പോ.
തിന്ന് വേ തിന്നൂട് സുർമി, നമ്മൾ കാത്തിക്കുന്നു എന്റെ അഭിപ്രായം അറിയാൻ.
മോച്ചിയാ
അമ്പിളി തിന്ന് നോക്കി, അമ്പിളി തിന്ന് നോക്കി.
വേഗം വേഗം തിന്ന് സുർമി. ഒരു അടാറ് ഒരു ഇതുപോലെ ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഉണ്ടാ അമ്പിളി? വാരി വാരി തിന്ന്, ചൂടോടെ തിന്നുമ്പോ രസമുള്ളൂ.
മതി മോളെ, മതി, തിന്നണ്ട. ആ
സുർമി വാരി വാരി തിന്ന് സുർമി.
ചോറ.
എന്റെ എന്റെ ടീഷർട്ടിന് മുകളിൽ സ്മൈൽ എന്നല്ല, പക്ഷെ എന്റെ സ്മൈലൊന്നും കാണുന്നില്ല.
എടാ ഇതൊരു ജോലിയായിട്ട്.
എന്നേനും എന്നേനും കുഴപ്പം ഏ എന്തേനും അമ്പിളി അമ്പിളി ഒന്നിന്റെ മുഖം എങ്ങനെയുണ്ട്?
ജോളോ ചിപ്സ് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷെ എല്ലാം ട്രൈ ചെയ്യണം.
എല്ലാം അപ്പു നോക്കിയോ ടേൺ.
കൊറേ ഇയാളെ ഞാൻ വിട്ടു. കൊറേ സമയം ഇവിടെ ചാടി കിടന്നിട്ട്
ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തു.
ഒരു പ്ലേറ്റ് തിന്നു പറഞ്ഞാടാ.
ഇത്തടാ ഇത്തടാ
മൂക്കുന്നല്ലാതെ വരുന്നു. അടുത്ത എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് ചേച്ചി? എന്നാ?
കുറച്ചും കൂടി
കുട്ടി മിണ്ടുന്നില്ല.
സുർമി അഭിപ്രായം അഭിപ്രായം ആ ഓളെ വിടല്ല, അഭിപ്രായം പറയ്.
ആരും നിങ്ങൾക്ക് കക്കൂസ് പോയിട്ടില്ല പറയണത്.
നാളെയെങ്കിലും മുടിയുമേ മുടിക്കേ.
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? എന്നാ അതിന്റെ അഭിപ്രായം പറ. ഇനി വായ തുറക്കറാ. അതിന്റെ അതിന്റെ വാ ഇവിടെ നാവങ്ങ് പോയി തോന്നുന്നു.
അഭിപ്രായം അഭിപ്രായം പറയാനില്ല. അല്ല അല്ല,
It's ready. ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു.
ഇല്ല, പടയപ്പാ.
പറ, എരിവ് എങ്ങനെയുണ്ട്?
എന്നെ വിളിച്ചു തന്നതിന്, വിളിച്ചു എത്തി തന്നതിന് സന്തോഷം.
ഞാൻ പ്രത്യേകമായിട്ട് ഉണ്ടാക്കിയതാ. എൻ്റെ എൻ്റെ ആ കുക്കിങ്ങിനെ കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം? എത്ര മണി സമയം പറ, സമയം.
തുപ്പ് തടിക്കുന്നതോ?
രാത്രി പന്ത്രണ്ട് പത്തിന്. അങ്ങനത്തെ അല്ല സുർമീനെ വിളിച്ച് നൂഡിൽസ് കൊടുക്കാൻ. നമ്മളെ സ്നേഹം ഇനി മനസ്സിലാക്കണ്ടേ? ഈ സ്നേഹത്തിന് പുറത്ത് എനിക്കെന്നാ പറയാനുണ്ടോ?
പിടിക്കാ.
പ്രഷർ കുറഞ്ഞ് താഴെ പോയി ഇനിയിപ്പോ.
എന്റെ കുട്ടിക്ക് എന്താ പറ്റിയേ?
ഏ പ്രഷർ കുറഞ്ഞ് പോവാ.
ഞാനറിയില്ല, ശരീരം ഉണ്ടാവൂല.
ഹോസ്പിറ്റലിൽ കൊണ്ടോണ്ടി വരും. നിബേഷാണ് കൊടുക്കണം.
വിവാഹം പറഞ്ഞ വിളിക്കണ്ട, ഞാൻ വരൂല. കുഞ്ഞു ഉറങ്ങുന്ന.
മോനെ
ഗൈസ് എന്നാ ചേച്ചേ
പെട്ടെന്ന്
ചൂടല്ലോ.
പോയി, പോച്ചല് പോയി, പോയി.
പോയാ? ആ ബെസ്റ്റ്.
നല്ല ഭയങ്കര
അമ്മേന്റെ അമ്മേന്റെ മോൻ നോക്കിയാ പോയാ?
ആ ഇല്ല.
ഈ ചാറൊലിപ്പിക്ക നോക്ക്.
ചാറൊലിക്കുന്ന
സുർമി വാ, ഈ ആരെങ്കിലും തുപ്പലാക്കുന്നതാ ഇവിടെ ഒഴിച്ചാട്ടായിരുന്നു.
കുത്തിയെടുത്താണ്. വരാന്നയ്യ.
അപ്പൊ നമ്മളുടെ ത്രീ എക്സ് സ്പൈസി നൂഡിൽസ് ഇവിടെ അവസാനിക്കുകയാണ് ഗൈസ്. എല്ലാവരും എൻജോയ് ചെയ്തു, എല്ലാവർക്കും പണിയും കൊടുത്തു. Challenge completed. അപ്പം ഇത് നിങ്ങൾ വീട്ടിൽ അനുകരിക്കാൻ പാടില്ല, മുതിർന്നവർ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, just for fun.
വെളിച്ചെണ്ണ.
Thank you guys, thank you so much watching.
Bye bye.
അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും ഈ വരുന്നതായിരിക്കും. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത് ഗൈസ്. Love you.